അനൈറോബിക് ഡൈജസ്റ്ററുകൾ വിവിധ മാതൃകയിൽ ലഭ്യമാണ്. എന്താണ് ഒരു അനൈറോബിക് ഡൈജസ്റ്റർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം. അനൈറോബിക് ഡൈജസ്റ്റർ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ വായു കടക്കാത്ത വിധത്തിലുള്ള ഏതൊരു അറയെയും അനൈറോബിക് ഡൈജസ്റ്ററാക്കി ഉപയോഗിക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും അന്തരീക്ഷ വായു കടക്കില്ല എന്നതുപോലെ തന്നെ ഈ ഡൈജസ്റ്ററിനകത്ത് ഉണ്ടാകുന്ന വാതകം അന്തരീക്ഷത്തിലേക്ക് ഒരു കൺട്രോളില്ലാതെ വ്യാപിക്കുന്ന ഒരു സാഹചര്യവും പൂർണ്ണമായി ഒഴിവാക്കുന്ന ഒരു ഡിസൈനാണ് അനൈറോബിക് ഡൈജസ്റ്റർ എന്ന് പറയുന്നത്. അനൈറോബിക് ഡൈജസ്റ്ററുകളാണ് ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഏറ്റവും പ്രധാന ഭാഗം. അനൈറോബിക് ഡൈജസ്റ്ററിൻ്റെ വലിപ്പം അനുസരിച്ചാണ് പ്ലാന്റിനുള്ളിലെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ എത്ര അളവിൽ ഓരോ ദിവസവും സംസ്കരിക്കാൻ കഴിയും എന്ന് ഡിസൈഡ് ചെയ്യുന്നത്.